ഉണ്ടോ ചെറുമീന കണ്ട പൊന്നെ. ആ നീ പറഞ്ഞ വരാല അവിടുന്ന്, നീ പറഞ്ഞില്ല അവിടെ നിൽപ്പുണ്ടെന്ന്. അതാ.
അതോ അതിന്
ആ പിള്ളേർ പറഞ്ഞ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നു. ഒരു ഹായിയുടെ കൊടുത്ത് നേരത്തെ കിട്ടിയില്ലെന്ന് തോന്നുന്നു. കൊടുത്തു, ധൈര്യമായിട്ട് കൊടുത്തു എല്ലാവരും. അപ്പം മച്ചന്മാരെ, നമ്മളിന്ന് ഒറ്റയ്ക്കാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഒറ്റയ്ക്ക് വള്ളത്തെ പോയിട്ട് നമ്മുടെ രണ്ട് കൂട് വെച്ചിട്ടുണ്ട്. ആ കൂട് രണ്ടെണ്ണം ഒന്ന് നോക്കി അതിൻ്റെ ചോട്ടിലൊക്കെ നമുക്കൊന്ന് കാസ്റ്റ് ചെയ്ത് ചൂണ്ടയും കാര്യങ്ങളെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നേരെ തുഴഞ്ഞ് നമുക്ക് കുറച്ച് ചെല്ലാറുണ്ട്. അപ്പം ചിങ്ങം ഒന്നായിട്ട് ഒരു മീനേലും പിടിച്ചില്ലെങ്കിൽ മോശമല്ലേ ഗൈസ്. ഒരു മീനേലും പിടിക്കണം, അതിന് വേണ്ടി ഇറങ്ങും കേട്ടോ. സമയം ഇപ്പം 8 മണി 8:15 ആ റേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. രാവിലെ നല്ല മഴയായിരുന്നു. മഴ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിയതാണ്. അപ്പം നമ്മൾ എറിയുന്ന സ്പോട്ടിൽ ഏകദേശം എത്തിയിട്ടുണ്ട്. ദേ ഈ അകത്തോട്ട് കാണുന്ന ഈ കണ്ടത്തിൻ്റെ അകത്താണ് നമ്മൾ എറിയുന്നത്. നമ്മുടെ രണ്ട് കൂടിരിക്കുന്നത് ഇതിൻ്റെ നടുക്ക് ഭാഗത്തൊരു ചാനലായിട്ടാണ്. നമുക്ക് തൽക്കാലം ഇവിടുന്ന് കുറച്ച് കാസ്റ്റ് ചെയ്ത് മീൻ വല്ലതും ഉണ്ടോ എന്ന് നോക്കി നോക്കി കയറി കയറി അങ്ങോട്ട് ചെല്ലുമ്പോൾ വഴിക്ക് നമുക്ക് കൂടെടുക്കാം. ഇപ്പോൾ അനക്കമില്ലാതെ കിടക്കുക. അപ്പോൾ രാവിലെ ഇവിടെ ഉടക്കോല ഇവിടെ ഉണ്ടായിരുന്നു. ഉടക്കോല ഇപ്പോൾ അവരെടുത്തോണ്ട് പോയതേ ഉള്ളൂ. അപ്പോൾ മീൻ അത്യാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും വലകളോട് പേടിച്ച് കിടക്കുമായിരിക്കും മിക്കവാറും. നമുക്കൊന്ന് എറിഞ്ഞ് നോക്കാം, കിട്ടുമല്ലോ എന്നറിയാലോ. അപ്പോൾ നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത് ഇപ്പോൾ എടുത്തിട്ടേക്കുന്നത് ലിസാർഡാണ് കേട്ടോ. ലിസാർഡ്. പിന്നെ നമുക്കിത് ഇത്രയും ഫ്രോഗുണ്ട്. ഈ ഫ്രോഗ് ഈ ലിസാർഡ് ഇപ്പോൾ ഉപയോഗിക്കുന്നു. പിന്നെ മാറി മാറി ഈ 3 ഐറ്റം നമ്മൾ എറിയും കേട്ടോ. CMX, ചീറ്റോയുടെ തന്നെ സ്പിന്നറുള്ള പച്ച കളർ ഒരെണ്ണം. അപ്പോൾ നമുക്ക് കാസ്റ്റ് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഗൈസ് സെറ്റ്. ആ സൈഡിൽ നിന്ന് ഇങ്ങനെ ഇവിടം വരെയായിരുന്നു ഉടക്കോലയായിരുന്നു ഇങ്ങനെ മറിഞ്ഞ്. അപ്പം അപ്പുറത്തോടും ഇപ്പുറത്തോടും മീൻ വലയെ തട്ടി പേടിച്ചിരിക്കുമായിരുന്നായിരിക്കും. അപ്പം നമുക്ക് നോക്കാം, കാസ്റ്റ് ചെയ്ത് തുടങ്ങിയേക്കാം. ആരണ്ട് വിളിക്കുന്നുണ്ട്, പിന്നെ നോക്കാം നമുക്ക്. ഫസ്റ്റ് കാസ്റ്റാണ്, തേർഡ് കാസ്റ്റ്, ഫോർത്ത് കാസ്റ്റ്, ചെറിയ 20-ാമത്തെ കാസ്റ്റിങ്. ഗൈസ് ഇതാ നമ്മുടെ കൂട്ടിരിക്കുന്നത്. നമ്മളിവിടെ എല്ലാം ഫുള്ള് എറിഞ്ഞു നോക്കി, മീനൊന്നും അടിച്ചില്ല. ഇനി നമുക്ക് കൂടെ നോക്കിയേക്കാം. അപ്പം ഇന്നലെ രാത്രിയിൽ കൊണ്ട് വെച്ച കൂട, അത് നമ്മൾ ഈ കൊടുക്കുന്ന വീഡിയോ ഒന്നും ചെയ്യാൻ തന്നെ ഇതാ. ഇത്ര പ്രാവശ്യം നമ്മൾ കൂടിൻ്റെ വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ടല്ലോ. ഇവിടെ നിന്ന് നമ്മൾ ഈ കരയ്ക്ക് നിന്നാണ് വെച്ചത്. പക്ഷെ അപ്പം വെള്ളമില്ലായിരുന്നു, ഇപ്പോൾ വെള്ളമായി. നമ്മുടെ സ്ഥിരം പായലാണ് കേട്ടോ, നമ്മൾ കൂടിൻ്റെ മേളി സ്ഥിരം ഇടുന്ന പായല. ഇവിടെ നിന്ന് കുറച്ച് കാശ് ചെയ്യാം കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ. ആമ കിടപ്പുണ്ട് ഗൈസ്. ഇതുണ്ട് ആമ കിടക്കണേ. ഒന്നും രണ്ടും ആമയല്ല ഗൈസ്, 3 ആമ. മീനൊന്നും കയറിയില്ല, ആമ കയറി.
നമുക്കതുപോലെ തന്നെ അത് സെറ്റ് ചെയ്യാം. അവിടെ ഇരിക്കട്ടെ, വൈകുന്നേരം വന്ന് നോക്കാം. അമ്പട, ഇതിൻ്റെ അകത്ത് എന്താ കിടപ്പുണ്ട്? മീനുണ്ട് ഗൈസ്, ഇതിൻ്റെ അകത്ത് മീനുണ്ട്, ഇതിൻ്റെ അകത്ത് മീനുണ്ട്. അയ്യോ ഗൈസ്, ഒരു കുഞ്ഞു വരാൽ, അത് ചത്തും പോയി. ഒരു കുഞ്ഞു വരാലും ഒരാമയും രണ്ടും ചത്തുപോയി കേട്ടോ. ഈ വെള്ളം കൂടുന്നതുകൊണ്ടുള്ള പ്രശ്നമാണ്. അപ്പം കൂടിൻ്റെ അകത്ത് ഒരു ചെറിയ വരാലുണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല, നല്ല വരാല, ചെറുതാണെങ്കിലും വലിയ കുഴപ്പമില്ല. ഇനി നമുക്കൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. കരയ്ക്ക് നിന്ന് കുറച്ച് കാസ്റ്റ് ചെയ്യാല്ലേ. ആ ഈ വഴി ഏതിലാടാ വരുന്നത്? ഇങ്ങോട്ട് വരണമെങ്കിൽ വഴി, ഇവിടെ വരണമെങ്കിൽ ഇവിടെ വരാൻ വേണ്ടി.
അവിടെ ഉണ്ടൊരു വലിയ വരാല്, ആ കുറ്റിക്കാടിൻ്റെ അവിടെ.
എവിടെ? അവിടെയോ? അവിടെയോ? മറിഞ്ഞോ?
ആ വലിയ
ആ പോത്ത് നിൽക്കുന്നതിൻ്റെ താഴെയോ?
ആ പോത്ത് നിൽക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് അവിടെ.
ഏതാ മരത്തിനടിയിൽ അതോ ആ കാടിനടിയിലോ?
ഇത് ആണ്ടാ അവിടെ ആ കാടിൻ്റെ
ആ അവിടെ അല്ലേ. എന്നാൽ പോയി നോക്കാം. എന്നാൽ പിന്നെ അവിടെ പോയിട്ട് അവനെ പിടിക്കാൻ പറ്റുമോ നോക്കട്ടെ. പക്ഷെ അങ്ങോട്ട് വള്ളം ഒറ്റയ്ക്ക് വള്ളമെന്ന് അങ്ങോട്ട് വള്ളം കയറത്തില്ലല്ലോ, നോക്കട്ടെ.
അങ്ങോട്ട് വെള്ളം പോവല്ല.
പോകത്തില്ലല്ലേ.
ഇവിടെ നിന്നൊരു കടം പോലെ അങ്ങോട്ട് ഇങ്ങോട്ട് നേരെ ഇങ്ങനെ ഒരു ഇത് വരും. വീട്ടിലോട്ട് പോകാൻ
ഓടിക്കോ ഓടിക്കോ, സൂപ്പർ മഴ വരുന്നത്, ഓടിക്കോ ഓടിക്കോ.
വലിയ മഴ വരുന്നുണ്ട്, ഓടിക്കോ.
ഗായ്സ് ക്യാമറ എടുത്ത് വെക്കുവാണതേ, സൂപ്പർ മഴ വരുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ കാസ്റ്റ് ചെയ്യുന്നുണ്ട്, അടിക്കുവാണെങ്കിൽ അത് കഴിഞ്ഞ് മഴ കഴിഞ്ഞ് കാണിക്കാം കേട്ടോ. അപ്പോൾ തൽക്കാലം ക്യാമറ എടുത്ത് വെക്കട്ടെ, പിന്നെ ഞാൻ കോട്ട് വിടട്ടെ, അല്ലെ മൊത്തം നനയും. അപ്പോൾ അതേ മഴ അത്യാവശ്യം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇറങ്ങി പിന്നെ ഇറങ്ങിയേക്കുവാ. അപ്പോൾ നമുക്ക് ആ പയ്യൻ പറഞ്ഞു തന്ന സ്ഥലം എന്താ ഇതാ. നമുക്ക് വള്ളം കുറച്ചുകൂടെ അങ്ങോട്ട് അടുപ്പിച്ചിട്ട് ജസ്റ്റ് ഒന്ന് അവിടെ എറിഞ്ഞ് നോക്കാം, മീൻ അടിക്കുമോ ഇല്ലയോ എന്ന് നോക്കാം. മീൻ അടിക്കുവാണെങ്കിൽ നമുക്ക് അവനെ തന്നെ കൊടുത്തേക്കാം കേട്ടോ. ഗായ്സ് എന്തോ അടിച്ചിട്ടുണ്ട്, കാണത്തില്ലായിരുന്നു. അത് ഇതിൻ്റെ ചോട്ടീന്ന് അടിച്ച് നമ്മൾ അറിഞ്ഞു പോലും, ചുമ്മാ പമ്മി വന്നെടുക്കുമായിരുന്നു. എന്നാ ഇത് വരാലാണോ? വലിയ വരാലാ കേട്ടോ. ഉണ്ടോ, ചുമ്മാ പമ്മി നൈസായിട്ട് വന്നെടുക്കുമായിരുന്നു.
ഇവനെ നമ്മളത് അപ്പുറത്തോട്ട് എറിഞ്ഞിട്ട് പയ്യെ വലിച്ചുകൊണ്ട് വരുന്ന വഴിക്ക് സ്ട്രൈക്കൊന്നും അല്ല, സ്ട്രൈക്കെന്ന് പറയാൻ പറ്റത്തില്ല, ചുമ്മാ ജസ്റ്റ് ഒന്ന് കമ്മി എടുത്ത് നമ്മളെന്തോ ഒരു ഓളം കണ്ട് സംശയം തോന്നി വലിച്ചാ. കണ്ടോ അതിന്റെ ആ ഇതിരിക്കുന്നത് കണ്ടോ, കറക്റ്റ് കാണിച്ചു തരാവേ. ഹുക്കിരിക്കുന്നുണ്ട്, ഹുക്ക് കറക്റ്റ് പ്രോപ്പർ ഹുക്കാണ് കേട്ടോ. ചുമ്മാ ജസ്റ്റ് ഒന്ന് കമ്മി എടുത്തുകൊണ്ട് പോയതുള്ളൂ. നമുക്കങ്ങനെ പാക്ക് ചെയ്യാവേ. ഉണ്ടോ, ഊരിപ്പോയി, അപ്പോഴേ ഊരിപ്പോയി. നമ്മൾ ഹുക്കൂറേണ്ട ആവശ്യം വന്നില്ല, ജസ്റ്റ് മിസ്സാ, ഇപ്പം പോയേനെ. കൂടെ വല എന്നാ മുത്ത കയറിക്കോ, ഈ പ്ലാന്റ് കയറിപ്പോ. ഉണ്ടോ? അപ്പോൾ നമ്മൾ ഇത്ര നേരം ഇറങ്ങിയിട്ട് ഏണ്ട 65-ാമത്തെ കാസ്റ്റ് ഉണ്ടായിരുന്നു. 65-ാമത്തെ കാസ്റ്റിലാണ് അടിച്ചേക്കുന്നത്. നമ്മൾ ലാസ്റ്റ് ആയപ്പോൾ എണ്ണമൊക്കെ മാറുന്നത് 56 നിർത്തി, പിന്നെ കുറേ നേരം കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. 10-65 ആയിട്ടുണ്ട്. അങ്ങനെ അതിന്റെ അടിച്ച് ഇവിടെ കിടക്കട്ടെ. അപ്പോൾ നമുക്ക് ക്യാമറയുടെ ബാറ്ററി, ഒരു ബാറ്ററി തീർന്നു, അത്ര നേരം എടുത്തു ഒരു മീനടിക്കാനേ. അപ്പോൾ നമുക്ക് ബാറ്ററി മാറാം. ബാറ്ററി മാറിയിട്ട് ഒന്നേന്ന് തുടങ്ങാം ഒന്നുകൂടെ. അപ്പോൾ നമുക്ക് അടിച്ച ഫ്രോഗ് കണ്ടോ, സ്പിന്നറുള്ള ചീറ്റോ മോഡൽ, ലുക്കാനയുടെ തന്നെ ചീറ്റോ എന്നല്ല, സ്പിന്നറുള്ള ചീറ്റോ മോഡൽ ഒരു ഫ്രോഗാണ് അതിന്റെ അടിച്ച്. അപ്പം നമുക്കിനി അത് നേരെ ആക്കിയിട്ട് ഒന്നുകൂടെ കാസ്റ്റ് ചെയ്ത് നോക്കാം. സമയം ഇപ്പോൾ ഏകദേശം 10 മണിയായി. നമ്മളെപ്പോൾ ഇറങ്ങിയത്? 8:30 8:15 ഇറങ്ങിയതാണ്. 10:16 അങ്ങോട്ടായിട്ടുണ്ട്. 10:16 10:16 ആയപ്പോഴത്തേക്ക് നമുക്കൊരു വരാലടിച്ച്. അതിനിടയ്ക്ക് മഴ പെയ്തു കേട്ടോ, അതാ പണി കിട്ടിയത്. അപ്പോൾ പിന്നെ നേരെ നമുക്ക് ആ ഫ്രോഗ് നേരെ ആക്കിയിട്ട് നേരെ കാസ്റ്റിങ്ങിലേക്ക് പോയേക്കാം. നമുക്ക് വെള്ളം ഇങ്ങനെ മാറ്റി ഇവിടെ കൊണ്ടിട്ടിട്ട് ഇതിന്റെ അപ്പുറത്തോട്ട് ആറിനോട് ചേർന്ന് വരമ്പുണ്ട്. വരമ്പടിയിലാണ് വെള്ളം കയറി കിടക്കുവാണ്. അപ്പം കുറച്ച് പുല്ലും കെട്ടുമുണ്ട്, ചുമ്മാ വലിച്ച് നോക്കാം. ചെറുമീൻ നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത്, പക്ഷേ നമുക്ക് ചെറുമീന്റെ അടി ഇതിലോട്ടൊന്നും കിട്ടിയില്ല. സമയം ഇപ്പം 10:30 11 മണി ആ റേഞ്ചായിട്ടുണ്ട്. 8 മണിയായപ്പോൾ വന്നാൽ നമ്മളൊരു വരാൽ നമുക്ക് ആകപ്പാടെ അടിച്ച് ദേ ഈ കിടക്കുന്നുണ്ട്. നമുക്ക് ചീറ്റോ നമ്മൾ എറിയുന്നത്, ചീറ്റോ എറിഞ്ഞ് നോക്കട്ടെ. അയ്യോ, ഇവിടെ അങ്ങോട്ട് മീൻ അടിച്ചു ഗൈസ്. ഓളം ഇവിടെ ഓളം വരുന്നില്ലല്ലോ വെളിയിലേക്ക്. അമ്പടാ കണ്ടോ ചെറുമീനാ, രണ്ടെണ്ണം അവിടെ ഇവിടെ എങ്ങോട്ടൊക്കെ മറിഞ്ഞു. ഗൈസൊക്കെ അടിക്കുവാണെ മുതലാ.
അടിച്ചില്ല. ഒരു 10 എറിഞ്ഞ് നോക്കാം. ഉണ്ടോ ചെറുമീൻ? എൻ്റെ പൊന്നെ, ഞാൻ പറഞ്ഞില്ല അവൻ അടിക്കുമെന്ന്. അയ്യോ, സ്ട്രോക്കെ കൊണ്ടില്ല. അവൻ അടിക്കും ഗൈസ്, അവൻ അടിക്കും. ചെറുമീനല്ല, വരാലായിരുന്നു നോക്കാം വാല് കണ്ടിട്ട്. അപ്പോൾ സമയം 11:15 ഗൈസ്. അപ്പം നമ്മൾ നൈസായിട്ട് നിർത്തുകയാണ്. നല്ല മഴയും പെയ്യുന്നുണ്ട്. അപ്പം നമ്മളിങ്ങനെ നിന്നിട്ട് കാര്യമില്ല. നമുക്ക് 1 മണിയാകുമ്പോൾ ഇന്ന് ജോലിക്ക് കയറണ്ട. അപ്പം നമ്മൾ പോവുക. അപ്പം അത്യാവശ്യം പൊടിമീൻ്റെയൊക്കെ ആക്ടിവിറ്റി ഉണ്ടായിരുന്നു. പക്ഷേ ഇനി നിന്ന് കഴിഞ്ഞാൽ മഴയും നനയേണ്ടി വരും, പിന്നെ ഒന്നും പരിപാടി നടക്കത്തില്ല, നമുക്ക് പോകാനും പറ്റത്തില്ല. അപ്പം നേരെ നോക്കാം. നമുക്ക് ആ പയ്യനെ കണ്ടിരുന്നെങ്കിൽ ഞാൻ മീൻ കൊടുത്ത് വിട്ടേക്കായിരുന്നു. അവൻ പറഞ്ഞ സ്പോട്ടിൽ നിന്ന് നമുക്കിപ്പം ആ മീൻ അടിച്ചത് അവന് തന്നെ കൊടുത്തേക്കായിരുന്നു. എന്നെ നോക്കട്ടെ, നമ്മൾ ഉണ്ടോയെന്ന് ഉണ്ടെങ്കിൽ കൊടുത്തിട്ട് പോവാം. അപ്പോൾ മച്ചന്മാരെ അവനെ കണ്ടു കേട്ടോ. അവരുടെ പിള്ളേർ അപ്പളും ചൂണ്ടെടുത്തുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു വരാൻ പറഞ്ഞു, നമുക്ക് ആ വരാൽ കൊടുത്തു വിട്ടേക്കാം. നമ്മുടെ സമയവും പോയി. വിളിക്കുന്നുണ്ട്, ജോലിക്ക് പോകാൻ വേണ്ടി വിളിക്കുന്നത്. അവനൊന്നും ചെയ്യത്തില്ല. ഞാൻ അങ്ങോട്ട് എറിയട്ടെ, നീ എടുത്തിട്ട് കൂടെ പോലെ തിരിച്ചിട്ടാൽ മതി. മാറി നിന്നാ പുല്ലും പൊക്കത്തോട് എറിയാ.
പിടിച്ചു കഴിഞ്ഞോ?
ആ നീ പറഞ്ഞ വരാല അവിടുന്ന് നീ പറഞ്ഞില്ല അവിടെ നിൽപ്പുണ്ടെന്ന്. അതാ.
അതോ അതിന്
ആ ആ മേള് തുറക്കടാ, ശരി കയറ്റി വെച്ചോ, വെള്ളത്തിലേക്ക് ചാടിപ്പോവല്. വലിപ്പമുള്ള വരാല.
ഞാൻ പറഞ്ഞു കൊടുത്തു. എന്നാണ് നീ
അവൻ പറഞ്ഞു തന്നാ വരാല. പേരെന്നാടാ?
എന്റെ പേര് അപ്പു.
അപ്പു.
ചേട്ടൻ യൂട്യൂബ് ചാനലുണ്ടോ?
ഉണ്ട്.
പേരെന്നാ?
Fishing360, fishing 360. Subscribe ചെയ്യുവോ?
ആ ചെയ്തേക്കാം.
ചെയ്തേക്കണം. അച്ഛൻ്റെ ഫോണാണോ അമ്മയുടെ ഫോണാണോ കയ്യിൽ?
അമ്മയുടെ ഫോണുണ്ട്.
മൂന്ന് പേരും ചെയ്യണം കേട്ടോ.
പേരൊന്ന് അടിച്ചു തരുമോ?
നീ ഞാൻ പറഞ്ഞുതരാം, അടിക്ക്.
അപ്പൊ ഞാൻ വീട്ടിലോട്ട് പോവാ.
ഓക്കെ, നീ സബ് ചെയ്തേക്കണം കേട്ടോ.
പിന്നെന്താ?
നീ മീൻ അടിക്കുന്നുണ്ടെ കണ്ടാ പറയണേ. ഇവിടെ വല്ല മീൻ മറിയുന്നുണ്ട്. F FIDHU yadhu എന്ന് വന്നോ? അതാ അതെടുക്ക്. വന്നോ? നീല ബനിയൻ അല്ല, ഒരു ചെറുമീൻ്റെ തല പിടിച്ചുകൊണ്ടുള്ള ഫോട്ടോ അല്ലേ? മേളത്തെ ഫോട്ടോ എന്നാ? കായലിൻ്റെ ആണോ?
ആ, അത് കായൽ.
ഒരു കുപ്പി ഇരിപ്പുണ്ടോ ആ കായലിൻ്റെ ഫോട്ടോയ്ക്കകത്ത്? ആ അത് തന്നെ. സബ്സ്ക്രൈബ് ചെയ്തോ കേട്ടോ. അപ്പോൾ ഒരു ഹായ് കൂടെ പറ, ഞാൻ വീഡിയോ ഇടാം കേട്ടോ. ഹായ് കൂടെ പറ, എല്ലാവരും സബ് ചെയ്യണമെന്നൂടെ പറ.
ഹായ്. സബ് ചെയ്യണല്ലേ?
എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണത് ഈ പിള്ളേർ പറഞ്ഞ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നു. ഒരു ഹായ് കൂടെ കൊടുത്ത്, നേരത്തെ കിട്ടിയില്ലെന്ന് തോന്നുന്നു. കൊടുത്തോ, ധൈര്യമായിട്ട് കൊടുത്തു. എല്ലാവരും ഈ ചേട്ടൻ സബ് കൂടെ ചെയ്യണമെന്ന് പറ.
എല്ലാരും ഈ ചേട്ടനെ സബും കൂടി ചെയ്യണം.
അപ്പോൾ ഈ പിള്ളേർ പറഞ്ഞിട്ടുണ്ട് എല്ലാവരും മറക്കാതെ സബ് ചെയ്തേക്കണം. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി നിർത്തി. അപ്പോൾ ടാറ്റ. മീനൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു തരണം കേട്ടോ, നമ്മൾ വരുമ്പോൾ വിളിച്ചാൽ മതി, ഞങ്ങൾ കള്ളത്തെ വരുമ്പോൾ കാണാമല്ലോ. അപ്പോൾ ടാറ്റ. അപ്പോൾ ഗായ്സ്, നമ്മളിവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പം ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് ഒരു അരമണിക്കൂർ എന്ന് പറഞ്ഞ് തുടങ്ങിയ പരിപാടിയാണ്, പക്ഷേ 3-4 മണിക്കൂർ എടുത്ത്. അപ്പോൾ ടാറ്റാ.